ഹായ്, നമസ്കാരം. ഓഡിബിൾ ആണോ? കേൾക്കാൻ കഴിയുന്നുണ്ടോ? വന്നവര് ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ ഓക്കെ, ഓഡിബിൾ ആണെങ്കിൽ ഒന്ന് പറയണേ, ഓഡിബിൾ ആണെങ്കിൽ ഒന്ന് പറയണേ. ശരി, എല്ലാവരും ഒന്ന് ജോയിൻ ആവട്ടെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓഡിബിൾ ആണെങ്കിൽ ഒന്ന് പറയണേ, വന്നവര് ഒന്ന് കമന്റ് ചെയ്യണേ. ആ yes sir, okay okay. Shahul Ameed, okay okay ഷാഹുലെ, yes sir, okay ആണ്, ക്ലിയർ ആണ്. ഓക്കെ, ഷാഹുലുണ്ട്. ശരി ശരി, ബാക്കിയുള്ളവരൊക്കെ വരുന്നതേ ഉള്ളൂ. ഓക്കെ ശരി. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത് തന്നെ. നിങ്ങൾക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ എക്സാംസിലും നമ്മുടെ മാർക്ക് പോകാതെ നമുക്ക് പിടിച്ചെടുക്കണം അല്ലേ? നമ്മുടെ മാർക്ക് നമുക്ക് നഷ്ടപ്പെടില്ല. ഈ മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികളും എന്താക്കി കളയുന്നത്, നെഗറ്റീവിലേക്ക് കൊണ്ടുപോകുന്നത്. നെഗറ്റീവ് പോകുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ മാത്സിലാണ്. അതെന്താ റീസൺ എന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് പഠിക്കാത്തതുകൊണ്ട്, കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് പഠിക്കാത്തതിന്റെ പ്രശ്നത്തിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ആ ഒരു പ്രശ്നം നമുക്ക് ഇവിടെ ഉണ്ടാവുന്നത്. ഓക്കെ, അതിനെ കൃത്യമായിട്ട് നമ്മൾ ഓഡിറ്റ് ചെയ്ത് പഠിച്ചാൽ, കൃത്യമായിട്ട് അനാലിസിസ് ചെയ്ത് പഠിച്ചാൽ, ഓക്കെ, കൃത്യമായിട്ട് പഠിച്ചാൽ അത് നമുക്ക് എന്ത് കിട്ടും, ആ മാർക്ക് പോത്തില്ല. ശരി, അതെങ്ങനെയാ മാത്സിനെ പഠിക്കേണ്ടത്, കൃത്യമായിട്ട് എങ്ങനെ പഠിക്കണം, അതാണ് നമ്മൾ ഈ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സാറേ, ഞാൻ ഏത് റാങ്ക് ഫയൽ മേടിച്ചാണ് മാത്സ് പഠിക്കേണ്ടത്, ഏത് ബുക്ക് റെഫർ ചെയ്താണ് മാത്സ് പഠിക്കേണ്ടത്, ഇങ്ങനെ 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 നൂറൂട്ടം ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, റാങ്ക് ഫയൽ മേടിച്ചു വെച്ചിട്ട് മാത്സിനെ പഠിച്ചു തുടങ്ങരുത്. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടും. എന്താ പ്രശ്നങ്ങൾ? അപ്പൊ നമ്മൾ ഈ ബുക്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് ബാക്ക് ബുക്കൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതലും ഇക്വേഷൻസുകളൊക്കെയാണ്. ഇപ്പം അടുത്തിറങ്ങുന്ന പുതിയ അപ്ഡേറ്റഡ് ആയിട്ട് വരുന്ന കുറച്ച് ബുക്കിൽ മാത്രമാണ് എന്താ ഇക്വേഷൻസിനെയൊക്കെ മാറ്റി നിർത്തി പുതിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ആ പുതിയ ട്രിക്സുകളും ഒക്കെ ആഡ് ചെയ്ത് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, നിങ്ങളോട് പറയാണ്, കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു അധ്യാപകന്റെ സഹായത്തോടു കൂടി വേണം മാത്സ് പഠിക്കാൻ. അത് കേട്ടല്ല പഠിക്കേണ്ടത്, കണ്ടല്ല പഠിക്കേണ്ടത്. നിങ്ങൾ എപ്പോഴും മാത്സ് പഠിക്കുമ്പോൾ എങ്ങനെ പഠിക്കണം, എഴുതി തന്നെ പഠിക്കണം. ഓരോ ചോദ്യങ്ങൾ എടുത്ത് എഴുതി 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 തന്നെ പഠിക്കണം. ഓക്കെ, ഇവിടെ വന്നവരെ ഒന്ന് എസ് കമന്റ് ചെയ്തേ, ഒന്ന് കമന്റ് ചെയ്ത് ആരൊക്കെയാണെന്ന് നോക്കട്ടെ. ഇവിടെ ക്ലാസ് ഡെയിലി കാണുന്നവരാണോ അതോ പുതിയതായിട്ട് വന്നവരാണോ ഒക്കെ ഒന്ന് അറിയട്ടെന്നേ, ഒന്ന് കമന്റ് ചെയ്യട്ടോ.
വന്നവരെയൊക്കെ ഒന്ന് എസ് എന്നൊന്ന് കമന്റ് ചെയ്യും. അപ്പൊ എന്നെ അറിയാവുന്ന വിശ്വസിക്കുന്നു. എൻ്റെ പേര് ഷാഫി ഇസ്മായിൽ. കഴിഞ്ഞ 8-9 വർഷമായിട്ട് കോമ്പറ്റേറ്റീവ് ലെവൽ എക്സാംസുകൾക്ക് മാത്സും റീസണിങ്ങും ഒക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകനാണ്. കണക്കിനെ കണക്കിന്റെ രീതിക്ക് പഠിച്ച് സിമ്പിൾ ആയിട്ട് നമുക്ക് ഫുൾ മാർക്കും എടുക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ ക്ലാസ്. എപ്പോഴും എവിടെയും എങ്ങനെയും നമുക്ക് മാർക്ക് എടുക്കാൻ പറ്റും, മാർക്ക് എടുക്കണം, ആ രീതിയിലാണ് നമ്മൾ ഇവിടെ കൊണ്ടുപോകുന്നത്. ഓക്കെ, ദക്ഷ, മനീഷ്, ആ ഓക്കെ മനീഷ്, ഓക്കെ ശരി. എനിവേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അറിയാം, ഓക്കെ അറിയാം, ഓക്കെ ശരി ശരി, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ചെറിയൊരു ക്ലാസ് ആണ്, പെട്ടെന്ന് തന്നെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും നമുക്ക്. അതുകൊണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസ്, കുറച്ചധികം ക്വസ്റ്റ്യൻസ് അതിലൂടെ നോക്കാം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന വർക്ക് ആൻഡ് ടൈം, മിക്ക എക്സാംസുകളിലുള്ള വർക്ക് ആൻഡ് ടൈമുമായിട്ടുള്ള വർക്ക് ആൻഡ് ടൈമിന്റെ ടോപ്പിക് എടുത്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഇതിന് ഇക്വേഷൻസ് ഒന്നും യൂസ് ചെയ്യാതെ ചെയ്യാൻ പറ്റുന്ന ഒരേ പാറ്റേൺ ഉള്ളു. ഈ വർക്ക് ആൻഡ് ടൈമിന്റെ 80% ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യുന്നത് ഒരേ രീതിയിൽ ഒരേ പാറ്റേണിലാണ് കേട്ടോ. അറിയാവുന്നവർ ഇതിന്റെ ആൻസർ ഒന്ന് ചെയ്തേ. എ ഒരു ജോലി 6 ദിവസം കൊണ്ടും ബി അതേ ജോലി 12 ദിവസം കൊണ്ടും ചെയ്തു തീർക്കും. അതേ ജോലി എയും ബിയും ചേർന്ന് ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് തീരും? എങ്ങനെയാണ് ചോദ്യം. സിമ്പിൾ ആണ്. 5-5 സെക്കൻഡേ എടുക്കത്തുള്ളൂ. ഓരോ ക്വസ്റ്റ്യനും 5 സെക്കൻഡ്, മാക്സിമം 10 സെക്കൻഡിനുള്ളിലൊക്കെ നല്ല കട്ടി ചോദ്യങ്ങളാണെങ്കിൽ പോലും 10 സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മുടെ രീതിക്ക് പഠിച്ച ആൻസർ കണ്ടെത്താൻ പറ്റും. ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ചെടുത്താൽ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും വർക്ക് ആൻഡ് ടൈമുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്യാൻ പറ്റും. ഒരു 80% ക്വസ്റ്റ്യന്റെ പാറ്റേൺ ഒരേ മോഡൽ തന്നെയാണ് ആൻസർ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, കാണാറുണ്ടോ? ഓക്കെ ശരി ശരി, നമുക്ക് നോക്കാം ഇതെങ്ങനെയാ ചെയ്യുന്നതെന്ന് ഞാൻ ഐഡിയ പറയാം. എന്നിട്ട് നിങ്ങൾ അടുത്തടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത ആൻസർ കമന്റ് ചെയ്ത് തരണം കേട്ടോ. എ ഇതാണ്ട് എന്ത് ചെയ്യണം? എ ഒരു ജോലി, അപ്പൊ നമ്മൾ എഴുതണം എ ആരാണ് ഈ കഥയിൽ, ആരൊക്കെ ഉണ്ട്, എത്ര കഥാപാത്രങ്ങളുണ്ട് എന്ന്. 4 എന്ന ആൻസർ പറഞ്ഞിട്ടുണ്ട്, ഓപ്ഷൻ ബി എന്ന് പറയുന്നുണ്ട്. നമുക്ക് ചെക്ക് ചെയ്യാം. എ ഒരു ജോലി 6 ദിവസം കൊണ്ടും ബി അതേ ജോലി 12 ദിവസം കൊണ്ട് ചെയ്യും. ഇങ്ങനെ അവരെ ടൈം തന്നിട്ടുണ്ട്. 7 എന്ന് പറയുന്ന ഒരു ആൻസർ വന്നിട്ടുണ്ട്. Very good. Okay, ആദ്യമേ നമുക്ക് തന്നേക്കുന്ന അവർ ജോലി ചെയ്യുന്ന സമയമാണ്. ടൈം തന്നാൽ ടൈമിനെ എടുത്തിട്ട് ഈ ടൈമിനെ എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു വര വരച്ചിട്ടുണ്ട്, ഇവിടെ ഒരു വട്ടം ഇട്ട് കഴിഞ്ഞാൽ ഈ വട്ടത്തിനകത്ത് വരുന്ന മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ വേണ്ടത്. ഒന്നാമത്തെ കാര്യം നമുക്ക് എന്ത് വേണം? എത്ര ജോലി ഉണ്ടെന്ന് കണ്ടുപിടിക്കണം, എത്ര ജോലി അവിടെ ഉണ്ട് എന്ന് കണ്ടുപിടിക്കണം. രണ്ടാമത്തെ കാര്യം എത്ര ടൈം എടുത്തെന്ന് കണ്ടുപിടിക്കണം. മൂന്നാമത്തെ കാര്യം അവരെ എഫിഷ്യൻസി, എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ കഴിവ്, അവർക്ക് ആ ജോലി ചെയ്യാനുള്ള ഓരോരുത്തരെയും കഴിവ് കണ്ടുപിടിക്കണം. ഇത് മൂന്നും കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ ക്വസ്റ്റ്യനും ആൻസർ കണ്ടെത്താൻ പറ്റും. അപ്പൊ നമ്മളിവിടെ തന്നിട്ടുള്ളത് നമുക്ക് ടൈം തന്നിട്ടുണ്ട്. ടൈം തന്നിട്ടുണ്ടെങ്കിൽ ആ വലിയ ടൈമിനെ നോക്കിയിട്ട് നമുക്ക് വർക്ക് കണ്ടെത്താൻ പറ്റും. എങ്ങനെയാണ്? ഇവിടെ വലിയ ടൈം എത്രയാ? 12 ആണ്. ഈ 12 എടുത്തിട്ട് ചെറിയ സമയമുണ്ടല്ലോ 6, ആ 6ന്റെ മൾട്ടിപ്പിൾ പെടുന്നതാണോ ഈ 12 എന്ന് നോക്കുക. ആണോ? ആണോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? അതിന്റെ മൾട്ടിപ്പിൾ പെടുന്നതാണോ? പറ പറ, പെട്ടെന്ന് പറ.
ആണോ? ഇല്ലേ? 6 12, 12ന്റെ മൾട്ടിപ്പിൾ പെടുന്നതാണ് 6. അപ്പൊ എന്താ ചെയ്യാ, നമുക്ക് എന്ത് ചെയ്യാം? 12 ടോട്ടൽ ജോലി എന്ന് പറഞ്ഞാൽ 12 എടുക്കാം. ടോട്ടൽ ജോലി എത്രയാ? 12 എന്ന് എടുക്കാം. എന്തൊക്കെ കിട്ടി നമുക്ക്? വർക്ക് കിട്ടി, സമയം കിട്ടി. ഇനി അവരെ എഫിഷ്യൻസി, അവരെ കഴിവ് കണ്ടുപിടിക്കണം, എഫിഷ്യൻസി കണ്ടുപിടിക്കണം. എഫിഷ്യൻസി കണ്ടുപിടിക്കണം ശ്രദ്ധിച്ചോ. ഈ 6 12 ആകാൻ ഏത് സംഖ്യ കൊണ്ട് ഗുണിക്കണം? അതാണ് അവരെ എഫിഷ്യൻസി. 2 കൊണ്ട് ഗുണിക്കണം. 12 12 ആകാൻ 1 കൊണ്ട്. എന്ന് പറഞ്ഞാൽ ഈ കഥ മൊത്തത്തിൽ വായിച്ചാൽ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എ എന്ന് പറയുന്ന ആൾക്ക് ഒരു ദിവസം 2 ജോലി വെച്ച് 6 ദിവസം കൊണ്ട് 12 ജോലി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. അതാണ് ഈ കഥ. ബി എന്ന് പറയുന്ന ആൾക്ക് ഒരു ദിവസം ഒരു ജോലി വെച്ച് 12 ദിവസം കൊണ്ട് 12 ജോലി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയും സാധനം കിട്ടിയാൽ പിന്നെ എല്ലാം കണ്ടുപിടിക്കുക. എന്താ ചോദ്യം എന്ന് നോക്കിയേ. എയും ബിയും ചേർന്ന് ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് തീരും? അപ്പൊ എയും ടോട്ടൽ 12 ജോലിയുണ്ട്. എയും ബിയും കൂടെ ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം 3 ജോലി വെച്ച് ചെയ്യാൻ പറ്റും. 3 4 12 അല്ലെ? 3 4 12. അപ്പൊ എത്ര ദിവസം വേണം? 4 ദിവസം കൊണ്ട് ആ ജോലി കംപ്ലീറ്റ് ആവും. 4 4 ദിവസം കൊണ്ട് ഈ ജോലി. അതിന്റെ ആൻസർ എത്രയാ? 4. ഇത് ഈ ഒരു പാറ്റേൺ, ഈ ഒരു സാധനം കണ്ടോ, ഇത് നിങ്ങൾ പഠിച്ചു വെക്കണം. ഇത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചാലുണ്ടല്ലോ എല്ലാ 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 ഏത് രീതിയിൽ വർക്ക് ആൻഡ് ടൈമിന്റെ ചോദ്യം വന്നാലും നിങ്ങൾക്ക് അനായാസം സിമ്പിളായിട്ട് സെക്കൻഡ് കൊണ്ട് ചെയ്ത് മാറ്റാൻ പറ്റും. അല്ലാതെ എക്സും വൈയും വൈ പ്ലസ് വൈയും എക്സും വൈയും എന്നൊക്കെ പറഞ്ഞ് എ പ്ലസ് ബി എന്നൊക്കെ പറഞ്ഞ് കുറേ ഇക്വേഷൻസിന്റെ പിന്നിലുണ്ട്. അതിലേക്കൊക്കെ പോകുമ്പോൾ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ചെറിയ ചോദ്യങ്ങളൊക്കെ അത് വെച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ മുന്നോട്ട് മുന്നോട്ട് കയറുമ്പം അങ്ങനെ നമ്മൾ ഓരോ ക്വസ്റ്റ്യനും ഓരോ ഇക്വേഷൻ വെച്ച് പഠിക്കേണ്ടി വരും. അങ്ങനെ പഠിത്തം നമുക്ക് കണക്കിൽ പോസിബിൾ അല്ല. കാരണം അതുകൊണ്ടാണ് നിങ്ങൾ കൂടുതൽ സമയം എടുക്കുന്നത്, കണക്കിന്റെ മാർക്ക് എടുക്കാൻ പറ്റാത്തത്. അപ്പൊ ഈ രീതിയിൽ എല്ലാത്തിനും പറ്റുന്ന രീതിയിൽ നിങ്ങൾ എല്ലാത്തിനും പറ്റുന്ന രീതി ഒരു മെത്തേഡ് പഠിച്ചു വെച്ചാൽ എങ്ങനെയൊക്കെ ഏതൊക്കെ ക്വസ്റ്റ്യൻ വന്നാലും അത് മതി. മനസ്സിലായി? അതല്ലേ നല്ലത്? ആ രീതിയിലല്ലേ പഠിക്കേണ്ട, അങ്ങനെ പഠിക്കണം കേട്ടോ. ആ രീതി വേണം പഠിക്കാൻ. ശരി, നെക്സ്റ്റ് അടുത്ത ചോദ്യം. അങ്ങനെയാണ് ഈ രണ്ടാമത്തെ ചോദ്യം നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചെയ്ത് പെട്ടെന്നൊന്ന് ആൻസർ തന്നെ. എ ഒരു ജോലി 15 ദിവസം കൊണ്ടും ബിക്ക് അതേ ജോലി 10 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. അതേ ജോലി എയും ബിയും ചേർന്ന് ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് തീരും? പെട്ടെന്നൊന്ന് ചെയ്തു. പെട്ടെന്ന് ചെയ്തു. എന്താ ചോദ്യം? എ ഒരു ജോലി നമുക്ക് എഴുതാം, ഞാനിവിടെ എഴുതിത്തരാം. എ ഒരു ജോലി 15 ദിവസം കൊണ്ടും ബി അതേ ജോലി 10 ദിവസം കൊണ്ടും ചെയ്തു തീർക്കും.
ഇത്രയും ക്ലിയർ ആണോ? ഇത്രയും ക്ലിയർ ആണ്. ഇതിന്റെ ആൻസർ 4 ആണോ വരുന്നത്? ഓക്കെ ശരി, നമുക്ക് നോക്കാം, ചെക്ക് ചെയ്യാം. അപ്പം നമുക്ക് ടോട്ടൽ ജോലി കണ്ടുപിടിക്കണം. ഇതാണ് ടോട്ടൽ ജോലി. ടോട്ടൽ ജോലി കണ്ടുപിടിക്കാൻ സാറ് പറഞ്ഞത് എന്താ? വലിയ ടൈം നോക്ക്. ഏതാ വലിയ ടൈം? 15 ആണ്. 15 എടുത്തു. ചെറിയ സംഖ്യയുടെ മൾട്ടിപ്പിൾ പെടുന്നതാണോ എന്ന് നോക്കണം. 6 എന്ന് പറയുന്ന ഒരു ആൻസർ കൂടെ പറഞ്ഞിട്ടുണ്ട്. 4 6 രണ്ടെണ്ണം വന്നോ? ശരി, രണ്ട് ആൻസർ കിട്ടിയോ? അപ്പൊ വലിയ സംഖ്യ എടുത്തു 15. ചെറിയ സംഖ്യയുടെ മൾട്ടിപ്പിൾ 10ന്റെ മൾട്ടിപ്പിൾ പെടുന്നതാണോ? ഇല്ല. 10 20 30 40 അങ്ങനെ അങ്ങനെ പോകുന്നത്. അപ്പൊ 15 10ന്റെ മൾട്ടിപ്പിൾ പെടുന്നതല്ല. അപ്പൊ 15 അല്ല ടോട്ടൽ ജോലി. അങ്ങനെ വരികയാണെങ്കിൽ, ഇപ്പൊ അങ്ങനെ മൾട്ടിപ്പിൾ പെടാത്തതാണെങ്കിൽ വലിയ സംഖ്യയുടെ അടുത്ത ഗുണിതം എന്ന് വെച്ചാൽ ഒരു 15 15 2 15 ഒരു 15 കൂടെ അതിന്റെ കൂടെ കൂട്ടുക. അപ്പൊ നമുക്ക് 30 എന്ന് കിട്ടും. 30 പറ്റിയില്ലെങ്കിൽ 45, അങ്ങനെ 15 കൂട്ടി കൂട്ടി വെക്കാം. അപ്പൊ 30 എടുക്കുന്നു. 30 എടുത്തിട്ട് 10ന്റെ മൾട്ടിപ്പിൾ പെടുന്നതാണോ നോക്കിയേ, ആണോ? ആണ്. അങ്ങനെയാണെങ്കിൽ 30 ആയിരിക്കും അവിടുത്തെ ടോട്ടൽ ജോലി. അപ്പം സംഖ്യകള് ടൈം ഉണ്ടല്ലോ, നമുക്ക് തന്നേക്കുന്ന ടൈം ചെറിയ മൾട്ടിപ്പിൾ ആണെങ്കിൽ അതേ സംഖ്യ തന്നെ എടുക്കാം. ചെറിയ മൾട്ടിപ്പിൾ അല്ലെങ്കിൽ വലിയ സംഖ്യ വലിയ ടൈമിന്റെ അതിന്റെ മൾട്ടിപ്പിൾ എടുത്തിട്ട് ചെറുത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ 30 കിട്ടി. 15 30 ആകാൻ 2 അല്ലേ? 15 30 ആകാൻ എന്താ വേണ്ട? 2. 10 30 ആകാൻ 3. അപ്പൊ ഈ കഥ എങ്ങനെ വായിക്കാം നമുക്ക്? എക്ക് 2 ദിവസം ഒരു ജോലി വെച്ച് 2 ദിവസം കൊണ്ട് 15 ദിവസം കൊണ്ട് 30 ജോലി കംപ്ലീറ്റ് ചെയ്യും. ബി എന്ന് പറയുന്ന ആൾ ഒരു ദിവസം 3 ജോലി ചെയ്യും. 10 ദിവസം കൊണ്ട് 30 ജോലി കംപ്ലീറ്റ് ചെയ്യും. PK ആണേ. ഇനി എന്താ ചോദ്യം? ഇനി നമ്മുടെ ചോദ്യം, അതേ ജോലി, ഈ സെയിം ജോലി 30 ജോലി എയും ബിയും ചേർന്ന് ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് തീരും എന്നതാണ് ചോദ്യം ഇല്ലേ? അതേ ജോലി എയും ബിയും ചേർന്ന് ചെയ്യുകയാണെങ്കിൽ, അപ്പൊ ടോട്ടൽ 30 ജോലിയുണ്ട്, എയും ബിയും കൂടി ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് തീരും എന്നതാണ് ചോദ്യം. ഓക്കെ, എയും ബിയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എക്ക് 2 ജോലി ചെയ്യാനുള്ള കഴിവും ബിക്ക് 3, അപ്പൊ 5 ജോലി ചെയ്യാനുള്ള കഴിവുണ്ട്. 30 ഡിവൈഡ് ബൈ 5, 6 5 30. എത്ര ആൻസർ? 6 ആണ് ആൻസർ വരുന്നത്. എയും ബിയും ചേർന്ന് ചെയ്യുകയാണെങ്കിൽ 6 ദിവസം വേണം. എക്ക് ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ 15 ദിവസം വേണം. ബിക്ക് ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ 10 ദിവസം വേണം. എയും ബിയും ചേർന്ന് ചെയ്യുകയാണെങ്കിൽ 6 ദിവസം മതി. PK ആണോ? പെർഫെക്റ്റ് ഓക്കെ ആണോ? കത്തിയോ? ഈ ഒരു പാറ്റേൺ നിങ്ങൾ പഠിച്ചെടുത്താൽ വർക്ക് ആൻഡ് ടൈമുമായിട്ട് ബന്ധപ്പെട്ട് 80% ക്വസ്റ്റ്യനും ആൻസർ നമുക്ക് കണ്ടെത്താൻ പറ്റും. 80% ക്വസ്റ്റ്യനും ആൻസർ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. ഓക്കെ, പറഞ്ഞത് മനസ്സിലായോ? അടുത്ത ചോദ്യം ഒന്നുകൂടെ പിടിച്ചോ. ജിനുവിന് ഒരു ജോലി ചെയ്തു തീർക്കുവാൻ 6 ദിവസം വേണം. അനുവിന് അതേ ജോലി ചെയ്തു തീർക്കാൻ 3 ദിവസവും. എങ്കിൽ രണ്ടുപേരും കൂടി ചേർന്ന് ചെയ്ത ആ ജോലി എത്ര ദിവസം കൊണ്ട് പൂർത്തിയാകും? നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് തന്നെ ആൻസർ ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ചെയ്തേ, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഒന്ന് ചെയ്തേ, പെട്ടെന്നൊന്ന് ചെയ്ത് കണ്ടുപിടിച്ച് തന്നെ.
ജിനുവിന് ഒരു ജോലി ചെയ്യുവാൻ എത്ര ദിവസം വേണമെന്ന് പറയുന്നത്? 6 ദിവസം വേണം. ജിനുവിന് 2 ആണ്. ഓക്കെ, ഇതിനകത്ത് 2 എന്ന് പറയുന്ന ഒരു ആൻസർ അത് ബി ആണ്. ജിനുവിന് ഒരു ജോലി ചെയ്യാൻ 6 ദിവസം വേണം. അനുവിന് എത്രയാണ്? എയും ബിയും ഒക്കെ പറയുന്ന പേരാണ്. അനുവിന് എത്ര ദിവസം? 3 ദിവസം വേണം. അപ്പൊ ടോട്ടൽ ജോലി കണ്ടുപിടിക്കാൻ എളുപ്പമായില്ലേ? ടോട്ടൽ ജോലി എത്ര വരും? വലിയ സംഖ്യയും ചെറിയ സംഖ്യ നോക്കുമ്പോൾ വലിയ സംഖ്യ തന്നെ വരും. ടോട്ടൽ ജോലി 6 6 ആകാൻ 1, 3 6 ആകാൻ 2, 6 ഡിവൈഡ് ബൈ 3 2. എത്ര സെക്കൻഡ് വേണം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. കത്തിയോ സംഭവം പിടികിട്ടിയോ? എത്ര സെക്കൻഡ് വേണം ഇത് കണ്ടുപിടിക്കാൻ? ഇതേ പാറ്റേൺ പഠിച്ചാൽ സാറേ ഇതിനെക്കാട്ടി എളുപ്പം ഇക്വേഷൻ. ചിലപ്പം ആദ്യത്തെ സമയത്ത് ഇക്വേഷൻ ചിലപ്പോൾ എളുപ്പമായിട്ട് തോന്നും. ഇനി 3 പേര് വന്നാലും 4 പേര് വന്നാലും ഒരു ദിവസം 5 ദിവസം ജോലി ചെയ്തിട്ട് പോയിട്ട് വന്നിട്ട് തിരിച്ചിട്ട് 5 ദിവസം ചെയ്തു, 6 ദിവസമത്തെ ദിവസം പിന്നെ പോയി 4-ാമത്തെ ദിവസം വന്നു എന്നൊക്കെ പറഞ്ഞ് ക്വസ്റ്റ്യൻ ഇങ്ങനെ വട്ടം കറക്കി ചോദിച്ചാലും ഇതേ പാറ്റേണിൽ നമുക്ക് കഥ മനസ്സിലാക്കി ആൻസർ ചെയ്യാൻ എളുപ്പമായിരിക്കും. മറ്റേത് കഥയൊന്നുമില്ല. എയിലും ബിയിലും എക്സിലും വൈയിലും ഒക്കെ ചുമ്മാ ഇട്ട് വാരിയിട്ട് കൊടുത്ത് ഗുണിച്ചരിച്ച് ഉത്തരം കണ്ടുപിടിക്കുകയാണ്. അപ്പൊ കഥ മാറുമ്പം ആ ഇക്വേഷൻ അവിടെ വർക്കാവൂല. കഥ മനസ്സിലാക്കണം, നമ്മളെ ലോജിക്ക് അപ്ലൈ ചെയ്യണം. ഇത്രയേ ഉള്ളൂ പരിപാടി. സിമ്പിൾ ആയിട്ട് ആൻസർ ഇഞ്ഞു പോരും. Okay, next. അരുണിന് ഒരു ജോലി ചെയ്യാൻ 10 മണിക്കൂർ വേണം. അപ്പുവിന് ആ ജോലി ചെയ്യാൻ 15 മണിക്കൂർ വേണം. ബാബുവിന് ആ ജോലി ചെയ്യാൻ 30 മണിക്കൂർ വേണം. എങ്കിൽ 3 പേരും ചേർന്ന്, ഞാനിപ്പോ നേരത്തെ പറഞ്ഞ കണക്ക് 2 പേരുടെ കഥ പറഞ്ഞു, ദാണ്ടിപ്പോ മൂന്നാമത്തെ പേരായി. ഇനി 4 പേര് വന്നാലും ഒന്നും നമ്മളുടെ ലോജിക്കിന് ഒരു പ്രശ്നവുമില്ല. എത്ര പേര് വന്നാലും നമ്മുടെ ഇക്വേഷൻ ഒന്നും മാറുന്നില്ല. മറ്റേതാണ് 3 പേര് വരുമ്പോ ഇക്വേഷൻ മാറി, 4 പേര് വരുമ്പോ വേറെ ഇക്വേഷൻ ആയി, ഓരോന്നിനും ഓരോ ഇക്വേഷൻ. അങ്ങനെയൊക്കെ പഠിച്ചാൽ നിങ്ങൾ ഏത് കാലത്ത് രക്ഷപ്പെട്ട് വരാനാ മനസ്സിലാക്കുക. പഠിക്കുന്നവരടുത്ത് പ്രത്യേക ഒരു കാര്യം കൂടെ പറയുകയാണ്. നമ്മളുടെ കോഴ്സിലെ കുട്ടികൾ, നമ്മളെ AZB അക്കാഡമിയുടെ കോഴ്സിലെ കുട്ടികളുണ്ട്, PSC എടുത്ത് PSCക്ക് SSCക്ക് ഒക്കെ പഠിക്കുന്ന കുട്ടികൾ. നമ്മളിപ്പോൾ PSCയുടെ കാര്യം ഞാൻ പറയാം. PSCക്ക് പഠിക്കുന്ന കുട്ടികൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് വീക്കിലി വൺസ്, ഏറ്റവും കുറഞ്ഞത് ഒരാഴ്ചയിൽ ഒരു OMR. നമ്മുടെ OMR book തന്നെ നമ്മൾ കുട്ടികൾക്ക് പ്രൊവൈഡ്, നമ്മുടെ കോഴ്സ് എടുത്ത കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങൾക്കും പുറത്തുള്ളവർക്കും ഒക്കെ പർച്ചേസ് ചെയ്യാം. AZBയുടെ ആപ്പിലുണ്ട്, ആമസോണിനകത്ത് ലഭ്യമാണ്. ആമസോണിലും ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഉടനെ തന്നെ ലിസ്റ്റായി വരും. ഇന്നോ നാളെ മറ്റന്നാളായിട്ട് ആമസോണിലും വരും. നിങ്ങൾക്ക് ആമസോണിൽ കയറി വേണമെങ്കിലും AZBയുടെ ബുക്ക് പർച്ചേസ് ചെയ്ത് OMR ഷീറ്റിന്റെ ബുക്കാണ്, 200 പേജുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആഴ്ചയിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ചെയ്ത് നോക്കാം, അതിന്റെ ആൻസർ കീ ചെക്ക് ചെയ്ത് നോക്കുക, എഴുതി നോക്കുക, എവിടെ എന്തൊക്കെയാണെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. കോഴ്സ് പഠിക്കുന്ന എല്ലാവരും, PSCയിലേക്ക് ഇറങ്ങുന്ന എല്ലാവരും, കാരണം ഒരുപാട് പേര് എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ പഠിക്കും, സിലബസ് കംപ്ലീറ്റ് ചെയ്യുക, റിവിഷൻ ചെയ്യും, എല്ലാം കഴിയും, എക്സാം ഹാളിൽ പോയിരുന്ന് പതറും. ആ പതർച്ച ഇല്ലാതിരിക്കണമെങ്കിൽ പ്രാക്ടീസ് ചെയ്തേ പറ്റത്തുള്ളൂ. നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്തിട്ട് പോകണം കേട്ടോ. എന്തെങ്കിലും നമ്മുടെ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും LDCയുടെ നമ്മുടെ ലോങ് ടൈം ബാച്ച്, പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ജോലി ഗ്യാരണ്ടി പറയാം. ഞങ്ങൾ പറയുന്ന രീതി നിങ്ങൾ പഠിച്ചാൽ ഓക്കെയാണ്. നമ്മൾ ഗ്യാരണ്ടി പറയാം. നിങ്ങൾ ഫീസൊക്കെ പകുതി തന്നാൽ മതി. പകുതി എന്ത് കിട്ടിയ ജോലി കിട്ടിയിട്ട് അടച്ചാൽ മതി. ഇനി പകുതി ഫീസ് അടയ്ക്കാനില്ലെങ്കിലും മാസം നിങ്ങൾ അടച്ചാൽ മതി. നിങ്ങൾക്ക് bank EMI, no cost EMI ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ പതുക്കെ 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 കുറച്ചീച്ച കാശെങ്കിലും അടച്ചാൽ മതി. പക്ഷെ നിങ്ങൾ പഠിക്കണം. പഠിക്കാൻ മനസ്സുള്ളവർ നമ്മുടെ AZB അക്കാഡമിയിലേക്ക് പോരുന്നു. പഠിക്കാൻ മനസ്സുള്ളവർ, ജോലിക്ക് ഉറപ്പുള്ളവർ, ജോലി വേണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ പോരോ. നിങ്ങൾക്ക് ഒരുപാട് സഹായങ്ങളുമായിട്ട് ഞങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ ടീം, എൻ്റെ ടീമുണ്ട് കേട്ടോ. അപ്പൊ പഠിക്കാൻ നിങ്ങൾ തയ്യാറായി. സമയമുള്ളവർ മാത്രം ഒരു ദിവസം ഒരു 2 മണിക്കൂർ 1.5 മണിക്കൂർ കണ്ടെത്താൻ പറ്റുന്നവരെ ഈ മേഖലയിലോട്ട് ഇറങ്ങാവുള്ളൂ. അല്ലാതെ വന്ന് കോഴ്സ് പർച്ചേസ് ചെയ്തിട്ട് കാര്യമില്ല. ഉറപ്പുള്ളവർ പോരെ, നമ്മൾ സെറ്റാക്കാം. അരുൺ ഒരു ജോലിക്ക് 10 മണിക്കൂർ വേണം. പിന്നാരാ? അപ്പു. അപ്പുവിന് എത്ര വേണം? അപ്പുവിന് ഒരു ജോലി ചെയ്യാൻ 15 മണിക്കൂർ വേണം. പിന്നാരാ ഉള്ള? ബാബു. ബാബുവിനൊരു ജോലി ചെയ്യാൻ എത്രയാ? 30 മണിക്കൂറാ വേണ്ടത്. അപ്പൊ ടോട്ടൽ ജോലി എത്ര വരും? നമ്മൾ നേരത്തെ ചെയ്ത അതേ പരിപാടി തന്നെയാണ്. വലിയ സംഖ്യ കണ്ടുപിടി. ഏതാ വലിയ ടൈം? 30 ആണ്. അപ്പുവിന്റെ ബാബുവിന്റെ ടൈമാണ് 30 ദിവസമാണ്, 30 മണിക്കൂറാട്ടോ. നമ്മൾ നേരത്തെ ദിവസമാണ് ഇതെല്ലാം. അപ്പൊ ആൻസർ വരുമ്പോഴും മണിക്കൂറിൽ വരും. ഓക്കെ, അപ്പൊ 30 ആണ്. നമ്മൾ 30 എടുക്കുന്നു. 15ന്റെ മൾട്ടിപ്പിൾ ആണോ 30? അതെ. 10ന്റെ മൾട്ടിപ്പിൾ പെടുന്നതാണോ 30? അതെ. അപ്പൊ ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് 30 കിട്ടി. 10 30 ആകാൻ 3, 15 30 ആകാൻ 2, 30 30 ആകാൻ 1. അരുണിന് ഒരു ജോലി ചെയ്യാൻ കഥ നമുക്ക് വായിക്കാം. അരുണിന് ഒരു ജോലി ഒരു ദിവസം 3 ജോലി വെച്ച്, സോറി, ഒരു മണിക്കൂറിൽ 3 ജോലി വെച്ച് 10 മണിക്കൂർ കൊണ്ട് 30 ജോലി കംപ്ലീറ്റ് ചെയ്യും. അപ്പു ഒരു മണിക്കൂറിൽ 2 ജോലി വെച്ച് 15 മണിക്കൂർ കൊണ്ട് 30 ജോലി കംപ്ലീറ്റ് ചെയ്യും. ബാബു അണ്ണൻ ഉണ്ടല്ലോ, ബാബു അണ്ണൻ മടിയനാ. ഒരു മണിക്കൂറിൽ ഒരു ജോലിയേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് 30 മണിക്കൂർ വേണം ബാബു അണ്ണന്. 30 പ്രായമൊക്കെ ആയില്ലേ ബാബു അണ്ണൻ, അതുകൊണ്ടാണ് ബാബു അണ്ണന് ജോലി ചെയ്യാനുള്ള കഴിവ് കുറഞ്ഞത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഓരോരുത്തർക്കും ഓരോ കഴിവാണുള്ളത്. നിങ്ങൾക്ക് പഠിത്തമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെയ്യാം. അപ്പൊ എന്താ ചോദ്യം? എങ്കിൽ 3 പേരും ചേർന്ന് എത്ര ദിവസം കൊണ്ട് തീരും, അല്ലെ എത്ര മണിക്കൂർ കൊണ്ട് തീരുമെന്ന. അപ്പൊ നമുക്ക് ടോട്ടൽ എത്ര ജോലിയുണ്ട്? 30. 3 പേരും കൂടി ചെയ്യുമ്പോൾ ഇത്രയും ജോലി ഒരു മണിക്കൂറിൽ കംപ്ലീറ്റ് ആവും. ആ ഡിഗ്രിയുടെ പ്രിലിംസിന്റെ PYQ model explain ചെയ്യാമോ? ഇതെല്ലാം പ്രിലിംസിനും എല്ലാത്തിനും ഉൾപ്പെടുന്ന സാധനമാണ് കേട്ടോ നീനു. എല്ലാ എക്സാംസിനും ഉൾപ്പെടുന്ന സാധനം. ഇത് ഇന്നതിന് ഇന്ന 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 എക്സാംസിനൊന്നുമില്ല. ഇത് പ്രിലിംസിനും മെയിൻസിനും പല പല എക്സാംസിലും ഞാൻ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ 7ാം ക്ലാസ് മുതൽ ഡിഗ്രി വരെയുള്ള എല്ലാ എക്സാംസിനും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സാധനങ്ങളാണ് നമ്മൾ എടുക്കുന്ന മൊത്തം, ഞാൻ എടുക്കുന്ന എല്ലാ ക്ലാസ്സുകളും കേട്ടോ. അപ്പൊ 30 ഡിവൈഡ് ബൈ 6 ഇല്ല, 6 5 30. ഏതാ ആൻസർ വരുന്നത്? 5. അപ്പൊ ആൻസർ ഏതാ? 5. 5 ദിവസം കൊണ്ട് ജോലി കംപ്ലീറ്റ് ആയി കിട്ടും. 5 ദിവസം കൊണ്ട് ജോലി കംപ്ലീറ്റ് ആയി കിട്ടും. ശരി, നെക്സ്റ്റ് ചോദ്യം. എ ഒരു ജോലി 30 ദിവസം കൊണ്ട്, ബി അതേ ജോലി 60 ദിവസം കൊണ്ട്, സി അതേ ജോലി 80 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെങ്കിൽ 3 പേരും കൂടി ചേർന്ന് ഇതേ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? കണ്ടുപിടി.
വലിയ സംഖ്യകൾ വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. നമ്മൾ പഠിച്ച അതേ രീതി അതേ മെത്തേഡ് അപ്ലൈ ചെയ്താൽ മാത്രം മതി, വേറെ ഒരു കാര്യവും ഇല്ല. 16 ദിവസം എന്ന് ആൻസർ ഇവിടെ കണ്ടപ്പോൾ വന്നു അല്ലേ ഷാഹുൽ? Very good. എന്താ, എക്ക് ഒരു ജോലി ചെയ്യുവാൻ 30 ദിവസം വേണം, ബിക്ക് അതേ ജോലി ചെയ്യുവാൻ 60 ദിവസം വേണം, സിക്ക് ജോലി ചെയ്യുവാൻ എത്ര? 80 ദിവസം വേണം. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ജോലി കണ്ടുപിടിക്കണം. അപ്പൊ ഇത് ടോട്ടൽ ജോലി കണ്ടുപിടിക്കാനുള്ള എളുപ്പവഴി നിങ്ങൾ നോക്കിയാൽ ഞാൻ വേറൊരു എളുപ്പവഴി പറഞ്ഞുതരാം. ഇവിടെ 30 60 80 അങ്ങനെ എല്ലായിടവും 0 ഉണ്ടല്ലോ. 30 60 80 എല്ലായിടവും 0 ഉണ്ട്. അപ്പൊ എല്ലായിടവും 0 ഉണ്ടെങ്കിൽ ആ സീറോ ഒരു സീറോയെ അങ്ങ് ഒഴിവാക്കിയേക്കുക തൽക്കാലത്തേക്ക്. നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, അതിനൊരു എളുപ്പ വഴിയാണ് പറയുന്നത്. അപ്പൊ ഒഴിവാക്കിയിട്ട് നമ്മൾ 8, നമ്മൾ സാധാരണ ചെയ്തോണെങ്കിൽ 8 എന്ന് പറയുന്ന സംഖ്യ എടുത്തു, 6ന്റെ മൾട്ടിപ്പിൾ പെടുന്നില്ല, 8ന്റെ അടുത്ത മൾട്ടിപ്പിൾ 16 എടുത്തു, 6ന്റെ മൾട്ടിപ്പിൾ പെടത്തില്ല, 8ന്റെ അടുത്ത മൾട്ടിപ്പിൾ 16 24 എടുത്തു, 6ന്റെ മൾട്ടിപ്പിൾ പെടും, 3 24 പോകും. അപ്പൊ 24 ടോട്ടൽ ജോലി വരുന്നത്. 3 6 8 ആണെങ്കിൽ നമുക്ക് 24 പക്ഷെ ഇവിടെ 30ഉം 60ഉം 80ഉം ആണെങ്കിൽ 240 എന്ന് കിട്ടും. അവിടെ അങ്ങോട്ട് 0 കൊടുത്താൽ ഇത്രയേ ഉള്ളൂ എളുപ്പവഴി. നമ്മൾ 0 എല്ലായിടവും 0 ഉണ്ടെങ്കിൽ 0 ഒഴിവാക്കി നിർത്തിയിട്ട് ടോട്ടൽ ജോലി കണ്ടുപിടിച്ചിട്ട് എല്ലായിടവും 0 ഇടുന്നിട്ട് ടോട്ടൽ ജോലിക്ക് ഒരു 0 ഇട്ട് കൊടുത്താൽ ഇത്രയേ ഉള്ളൂ. 30 എത്രയാ? 3 24 3 8 24 അല്ലേ? 6 24 6 4 24, 8 24 3. ഓക്കെ, ഇനി 240 ഡിവൈഡ് ബൈ 8 12 15, 15 ഒരു വട്ടം, 24 ഒരു വട്ടം, 24 കഴിഞ്ഞാൽ 9, അപ്പം 90, അതിൽ 16. അപ്പോൾ 16 ദിവസമാണ് വരുന്നത്. 16 ആണോ എല്ലാവർക്കും കിട്ടിയത്? ആണോ കിട്ടിയത്? ആണോ? അതാണോ എല്ലാവർക്കും കിട്ടിയത്? PK ആണോ? പെർഫെക്റ്റ് ഓക്കെ ആണോ? എങ്ങനെയാ വന്നേന്ന് മനസ്സിലായോ? എത്ര വലിയ ചോദ്യം വന്നാലും ടക്ക് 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 എന്നടിക്കുമ്പോൾ നമുക്ക് ആൻസർ എടുക്കാൻ പറ്റും. ശരി, അടുത്ത ചോദ്യം. അനു ഒരു ജോലി 8 ദിവസം കൊണ്ട്, മിനു അതേ ജോലി 24 ദിവസം കൊണ്ട്, സിച്ചു അതേ ജോലി 12 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെങ്കിൽ 3 പേരും കൂടി ഈ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും? ഇത് ഹോംവർക്കായിട്ട് വെച്ചിട്ട് ഈ ക്ലാസ് കഴിയുമ്പോൾ ഇതിന്റെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യണം എല്ലാവരും. ഈ ചോദ്യം ഹോംവർക്കായിട്ട് വെക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുക. ഈ ഒരു ചോദ്യം എല്ലാവരും എന്ത് ചെയ്യുക? കമന്റ് ബോക്സിൽ എഴുതി എടുത്തിട്ട് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ക്ലാസ് കഴിയുമ്പോൾ കഴിഞ്ഞിട്ട് ആൻസർ കണ്ടുപിടിച്ചിട്ട് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഈ സെയിം മോഡൽ തന്നെയാണ്. അപ്പൊ ഞാൻ ചെയ്ത് സമയം കളയുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം കേട്ടോ. എല്ലാവരും ഈ ക്ലാസ് കഴിയുമ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് എടുക്കണം.
ഇനി അടുത്തൊരു മോഡൽ, ഒരു മോഡലും കൂടെ ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു ചെറിയൊരു ക്ലാസ് ആണെന്ന്. ഓക്കെ, ഇവിടെ എയും ബിയും ചേർന്നൊരു ജോലി 10 ദിവസം കൊണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് എഴുതുന്നത്, എ പ്ലസ് ബി. എങ്ങനെ വന്നാലും നമ്മുടെ അതേ പാറ്റേണിൽ തന്നെ ആൻസർ ചെയ്യാം. ബി ഒറ്റയ്ക്ക് നോക്കിക്കോ, ബി ഒറ്റയ്ക്ക് ഇതേ ജോലി 15 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്നു എങ്കിൽ എക്ക് മാത്രമായ ആ ജോലി ചെയ്ത് തീർക്കുവാൻ എത്ര? ക്വസ്റ്റ്യൻ മാറി, ക്വസ്റ്റ്യന്റെ മോഡൽ മാറി, പാറ്റേൺ മാറി. അപ്പൊ എങ്ങനെയാ ആൻസർ കണ്ടുപിടിക്കുന്നത്? അപ്പോഴും നമ്മൾ പഠിച്ച അതേ രീതി തന്നെയാണ് വരയ്ക്കുന്നു. ടോട്ടൽ ജോലി എത്രയാ? 15 10 പോത്തില്ല. അപ്പൊ 30 വരും. 30 10 30 ആകാൻ 3, 15 30 ആകാൻ 2. നമുക്കിതിൽ നിന്നും മനസ്സിലാക്കണ്ടേ, നമുക്ക് എയുടെ കഴിവ്, എയുടെ എഫിഷ്യൻസി കണ്ടുപിടിച്ചാൽ എ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് ചോദ്യം. ഇവിടെ എയും ബിയും തന്നിട്ടുണ്ട്, ബിയുടെയും തന്നിട്ടുണ്ട്. എക്ക് എത്ര ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റും എന്നതാണ് ചോദ്യം. അപ്പൊ നമ്മൾ നോക്കിയേ, ഇവിടെ എയും പ്ലസ് ബിയും കൂടി എത്ര 3 ജോലി ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? എ പ്ലസ് ബി, എയും ബിയും കൂടി 3 ജോലി, ബിക്ക് മാത്രമാണ് 2 ജോലി, ബിക്ക് 2 ജോലി. അപ്പൊ എയുടെ എഫിഷ്യൻസി എത്രയായിരിക്കും? ഒന്നായിരിക്കും അല്ലേ? ഒന്നായിരിക്കും. 1 + 2 അല്ലേ 3. അപ്പൊ 30 ജോലി ബിക്ക് എയുടെ എഫിഷ്യൻസി 1 ആണ്. ഒരു ജോലി വെച്ച് ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം വേണം? 30 ദിവസം തന്നെ വേണം ആ ജോലി കംപ്ലീറ്റ് ചെയ്യാൻ. Shyam very good, Shyam very good. Simple സാധനം. ഇതേ രീതിയിൽ വർക്ക് ആൻഡ് ടൈമിന്റെ ബേസ് മുതൽ അഡ്വാൻസ് വരെയും പഠിക്കാം. ഇതേ രീതിയിൽ ഇതേ സ്ട്രക്ചർ പഠിച്ചാൽ മതി. ഈ ഒരു സ്ട്രക്ചർ മതി. ഇതാണ് ഒരു ചോദ്യം കൂടെ നോക്കാം. എയും ബിയും ചേർന്നൊരു ജോലി 12 ദിവസം കൊണ്ടും എ ഒറ്റയ്ക്ക് 30 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുമെങ്കിൽ ബിക്ക് മാത്രമായ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റും? സിമ്പിൾ സിമ്പിൾ. എയും പ്ലസ് ബിയും പെട്ടെന്ന് തന്നെ എഴുതിക്കോ. 12 ദിവസം, പിന്നെ എക്ക് മാത്രമാണെങ്കിൽ 30 ദിവസം. ടോട്ടൽ ജോലി എത്ര വരും ഒന്ന് പറഞ്ഞാൽ? ടോട്ടൽ ജോലി എത്ര വരും? 30 12 പോത്തില്ല, 60 60 12 പോവും, 5 2. അപ്പം ബിയുടെ കഴിവ് എത്ര വരും? 3. 60 ഡിവൈഡ് ബൈ 3 എത്ര വരും? 20 എന്ന ആൻസർ കിട്ടും. കണ്ടോ, സെക്കൻഡുകൾ കൊണ്ട് ആൻസർ കിട്ടും, സെക്കൻഡുകൾ കൊണ്ട്. പാറ്റേൺ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ എഴുതിയ ക്വസ്റ്റ്യൻ പെട്ടെന്ന് ആൻസറിലേക്ക് എത്തിയത് കണ്ടോ? എയും ബിയും, എയുടെയും ബിയുടെയും കൂടെ കഴിവ് 5, എയുടെ കഴിവ് 2. അപ്പോൾ സ്വാഭാവികമായിട്ട് ബിയുടെ 5-ൽ നിന്ന് 2 പോയാൽ 3 ആയിരിക്കും ബിയുടെ കഴിവ്. 60 ജോലി മൂന്നെണ്ണം വെച്ച് അല്ലേ, ബി മാത്രമായി ചെയ്യുന്നതാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ 60 ഡിവൈഡ് ബൈ 3 20. സിമ്പിൾ സാധനമാണ്. എന്താ സിമ്പിൾ സാധനം? നമ്മുടെ ഭാഷ പറഞ്ഞാൽ സിമ്പിൾ സാധനം. അപ്പൊ ഇതുപോലുള്ള കണക്കുകൾ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നെങ്കിൽ എൻ്റെ സൂത്രൻ എന്ന് പറയുന്ന ഒരു ബാച്ച് AZB academy ആപ്പിനകത്ത് സൂത്രൻ, ഞാൻ എല്ലാ ദിവസവും 8 മണിക്ക് ഇതുപോലൊക്കെ വന്ന് മാത്സ് ഇങ്ങനെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു ബാച്ചുണ്ട്, സൂത്രൻ എന്ന് പറയുന്ന ബാച്ചുണ്ട്. ഇനി അതല്ല VFA, Bevco LDC, company board LGS, അങ്ങനെ ഡിഗ്രി ലെവൽ എക്സാംസ്, യൂണിഫോം പോസ്റ്റുകൾ, അങ്ങനെയൊക്കെ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ AZB അക്കാഡമിയുടെ പെയ്ഡ് കോഴ്സുകൾ, പ്ലസ് കോഴ്സുകൾ, മെന്റർഷിപ്പ് കോഴ്സുകൾ, നല്ല കിടുക്കാച്ചി കോഴ്സുകൾ, നമ്മുടെ എൻ്റെ ടീമും കൂടി നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത കോഴ്സുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ നിങ്ങൾ ആ ഈ കസ്റ്റമർ കെയർ നമ്മുടെ നമ്പറുണ്ട് 9995467246 വിളിക്കുക, 1 പ്രസ് ചെയ്യുക. നിങ്ങളുടെ ഏതാണ് എന്താണ് പറയുക, അവര് നിങ്ങൾക്ക് കൗൺസിലിംഗ് തരും. നിങ്ങൾ ചോദിച്ചു മനസ്സിലായ ഡൗട്ടുകൾ ചോദിച്ച് ക്ലിയർ ആക്കുക. ഏതെങ്കിലുമൊക്കെ കോഴ്സുകൾ ചൂസ് ചെയ്യുക, പഠിക്കുക, ജോലി വാങ്ങുക. നമുക്കെല്ലാം SSC, PSC എല്ലാം ഓൺലൈൻ ഓഫ്ലൈൻ എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ജോലി കിട്ടാൻ സിമ്പിളാണ്. ഒരു ചെറിയ ക്ലാസ് ആണ് ഞാൻ എടുത്തത്, അരമണിക്കൂറേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ ഒന്ന് മനസ്സിലാക്കി തരാം. ഞാൻ ഇനി വരുന്നുണ്ട്, യൂട്യൂബിൽ ഒരുപാട് ക്ലാസ്സുകളുമായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് എന്താ PYQ sections ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. കാരണം നമ്മുടെ കോഴ്സിലെ കുട്ടികൾക്ക് ഒരുപാട് ടോപ്പിക്കുകൾ നല്ല റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് ഒരു ടോപ്പിക്കൊക്കെ നല്ല റിസർച്ചിന്റെ അങ്ങേയറ്റം ചെയ്ത് എല്ലാ PYQ ഒക്കെ എല്ലാ എക്സാംസും എല്ലാ ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടുത്തിയാണ് നമ്മുടെ പെയ്ഡ് ക്ലാസ്സിൽ കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ റിസർച്ച് ഒക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കും. പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടോ, പുതിയ പുതിയ പാറ്റേൺ വന്നിട്ടുണ്ടോ, പുതിയ പുതിയ മോഡൽ വന്നിട്ടുണ്ടോ, ഇതിൽ എളുപ്പ വഴി ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഓക്കെ, എനിവേ, അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് താൽക്കാലികമായിട്ട് എൻഡ് ചെയ്യുന്നു. അടുത്തൊരു ക്ലാസ്സിൽ കാണാമെന്ന വിശ്വാസത്തോടെ ഇന്നത്തെ ക്ലാസ് എൻഡ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും അടുത്ത ക്ലാസ്സിൽ കാണണം. കോഴ്സിലേക്ക് വന്നാൽ നമുക്ക് ഡയറക്റ്റ് നേരിട്ട് ഫോണിൽ സംസാരിച്ച്.